So hi friends, welcome back to my channel A M S gaming Y T. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഗൈസ്, നമ്മളുടെ ഫ്രീ ഫയറിലേക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള സൂപ്പർ ബണ്ടിൽസ്, അതിൽ നിന്ന് നമ്മൾ super void bundle എടുക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ അത് സ്പിൻ ചെയ്യാൻ നമ്മുടെ കയ്യിൽ രണ്ടായിരം ഡയമണ്ട് ഉണ്ട്. അതിനു മുമ്പ് നമുക്ക് ഗൈസ് ഈ ഒരു ബ്ലാക്ക് കളർ കാറിന്റെ സ്കിന്ന്, ലംബോർഗിനിയുടെ സ്കിൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അതും വെറും അറുപത് ഡയമണ്ടിനാണ് കിട്ടിയിട്ടുള്ളത്. ആരെങ്കിലും സ്പിൻ ചെയ്യുകയാണെങ്കിൽ ഇത് സ്പിൻ ചെയ്ത് നോക്കുക, കാരണം വളരെയധികം ലക്കുള്ളൊരു ഇവന്റാണ് ഗൈസ് ഇത്. അപ്പോൾ നമ്മൾ super void ഇവൻറ്റിൽ ഒരു ഇരുന്നൂറിന്റെ സ്പിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ടോക്കൺ കിട്ടിയിട്ടുണ്ട്, പിന്നെ രണ്ട് ടോക്കൺ, ഒരു ടോക്കൺ, രണ്ട് ടോക്കൺ, രണ്ട് ടോക്കൺ, രണ്ട് ടോക്കൺ, ഒരു ടോക്കൺ, രണ്ട് ടോക്കൺ, ഒരു ടോക്കൺ, രണ്ട് ടോക്കൺ. ഇതെന്തുവാടെ? ഒന്ന് രണ്ട് രണ്ട് ഒന്ന് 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 രണ്ട് രണ്ട് ഒന്ന് മാത്രമേ ഉള്ളൂ ഗൈസ്. ഇനി നമുക്ക് തരുമായിരിക്കും. അപ്പോൾ നമുക്ക് ലക്കിന് വേണ്ടി ജസ്റ്റ് നമ്മൾ നമ്മളുടെ കെല്ലി ചേച്ചി ഒന്ന് ഇടുന്നുണ്ട് ഗൈസ്. കാരണം പല യൂട്യൂബേഴ്സും ഞാൻ സ്പിൻ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ കെല്ലി ചേച്ചിയെ ഇട്ട് സ്പിൻ ചെയ്യുമ്പോൾ അവർക്ക് ആയിരത്തഞ്ഞൂറ് ഡയമണ്ടിൽ തന്നെ സാധനം അടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ടോക്കൺ എക്സ്ചേഞ്ച് ചെയ്യാതെ തന്നെ, അതുകൊണ്ട് വെറുതെ കിട്ടുമെന്നൊരു പ്രതീക്ഷയില്ല. അതായത് കെല്ലി ചേച്ചീനെ ഇട്ടിട്ട് ലക്കൊന്നും ഉണ്ടാവുന്നില്ല, പക്ഷേ ഞാൻ ഒന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഇരുന്നൂറിന്റെ കൂടി ചെയ്തിട്ടുണ്ട്. ഒന്ന് ഒന്ന് മൂന്ന് ഗൈസ്, രണ്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ രണ്ട് രണ്ട് മൂന്ന് കിട്ടി. ഇതെന്തുവാ പത്തും അഞ്ചും ഒന്നും വിൽക്കാത്ത ഒരു പത്തും ഒരു അഞ്ചോ ഏറ്റവും വീണൂടെ. എന്തു നാൽപ്പത്തൊന്ന് ടോക്കൺ ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒരു ഇരുന്നൂറിന്റെ സ്പിന്നും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അറുന്നൂറ് ഡയമണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ പോയി ഗൈസ്. ഇനി ആയിരത്തി നാനൂറ് മാത്രം. അപ്പോൾ ഗൈസ് നോക്കാം, രണ്ട് ഒന്ന് ഒന്ന് രണ്ട് ഒന്ന് രണ്ട്. ഇതെന്ത് ഒന്നും രണ്ടും മൂന്നും മാത്രമേ ഉള്ളൂ, ഇതിലാണ് മൂന്നും ഇല്ല. ഒരു അൻപത്തഞ്ച് ടോക്കണാണ് ഗൈസ് ഇപ്പോൾ ആയിട്ടുള്ളത്. അപ്പം നമുക്ക് ഇനി ഒന്നുകൂടി ഇരുന്നൂറിന്റെ സ്പിൻ ചെയ്ത് നോക്കാം, കിട്ടുമായിരിക്കും കിട്ടുമായിരിക്കും ഗൈസ്. രണ്ട് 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 ഒന്ന്. ഓ ഇത് കിട്ടുമെന്ന് എനിക്കൊരു തോന്നൽ തോന്നില്ല ഗൈസ്. കാരണം ഇപ്പം തന്നെ നോക്കേ, വെറും അറുപത്തി ഒൻപത് ടോക്കണാണ് ആയിട്ടുള്ളത് ഗൈസ്. നമ്മുടെ കയ്യിൽ ഇനി ആയിരം ഡയമണ്ടും കാര്യങ്ങളേ ഉള്ളൂ. നമ്മൾ ഒരു സ്പിൻ ചെയ്ത് കൂടി ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം കിട്ടുമോ ഇല്ലേ എന്ന് ഗൈസ്. ഓ മൂന്ന് ടോക്കൺ വിൽക്കുന്നുണ്ട്, അത്യാവശ്യം മൂന്ന് കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല, എന്നാലും വലിയ ഗുണമൊന്നുമില്ല ഗൈസ്. എൺപത്തൊൻപത് ടോക്കൺ ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി ആയിരം ഡയമണ്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി കൂടി സ്പിൻ ചെയ്യാം. ഓ രണ്ട് ഒന്ന് രണ്ട് ഓ ഗരീന പ്ലീസ് ഗരീന. ഓ മൂന്ന് രണ്ട് ഒന്ന്. ഈ ഒന്നും രണ്ടും മൂന്നും മാത്രമേ ഉള്ളൂ ഗൈസ്. ഒരു പത്ത് ഒരു പത്ത് കിട്ടുക, പതിനേഴ് ടോക്കൺ ആയിരുന്നു ഗൈസ് ഈ ഒരു സ്പിന്നിൽ കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ നൂറ്റി ആറ് ടോക്കൺ ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ അടുത്ത സ്പിന്നും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം. ഇതിൽ ഞാൻ സ്കിപ്പ് അടിച്ചിട്ടുണ്ട് ഗൈസ്. പതിനെട്ട് ടോക്കണാണ് കിട്ടിയിട്ടുള്ളത്. ഓ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ടോക്കൺ തന്നിനെങ്കിൽ ഒരു വട്ടെങ്കിലും പത്ത് കിട്ടും ഗൈസ്. ഇനി വെറും അറുന്നൂറ് ഡയമണ്ടാണുള്ളത് ഗൈസ്. അപ്പോൾ നമ്മൾ ഒരു സ്പിൻ കൂടി ചെയ്യുന്നുണ്ട്. ഒന്ന് ഒന്ന് മൂന്ന് ഒന്ന് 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 ഓ രണ്ട്. എന്തുവാണ് ഗൈസ് ഇതിങ്ങനെ? പിന്നെ ഒന്ന് അടുപ്പിച്ച് ഒന്ന് തന്നെ. ഇതെന്തുവാണ് ഇങ്ങനെ ഡയമണ്ട് എന്തോരെ വാരിയായിട്ട് കൊടുക്കുന്നത്, എന്നിട്ട് ഒന്നും രണ്ടും ഒന്നും രണ്ടും. എനിക്ക് തോന്നില്ല ഗൈസ്. ഇരുന്നൂറ് ടോക്കണാണ് ഗൈസ് ഇനി വെറും ബാക്കിയുള്ളത്. ഇതിലും ഒന്നും രണ്ടും മാത്രം. എന്തൊരവസ്ഥ ഗൈസ്, എന്തൊരവസ്ഥ. ഓ ഒരാ ഇത്രയും നേരം സ്പിൻ ചെയ്തിട്ട് ഒരൊറ്റ അഞ്ച് ടോക്കണാണ് ഗൈസ് നമ്മൾ തള്ളിയിട്ട് തന്നിട്ടുള്ളത്. വെറും നൂറ്റി അൻപത്തി എട്ട് ടോക്കണേ ആയിട്ടുള്ളൂ ഗൈസ്. അപ്പോൾ നമ്മളുടെ ഡയമണ്ടും കാര്യങ്ങളും തീർന്നിട്ടുണ്ട് ഗൈസ്. ഓ സീൻ, ഇനി എന്താ ചെയ്യുക ഗൈസ്? നമ്മൾ ഒരു സ്പിൻ കൂടി ചെയ്തിട്ടുണ്ട്. ഇതിലും കിട്ടുമെന്ന് തോന്നുന്നില്ല. ഒന്ന് തന്നെ ഒന്ന് തന്നെ പിന്നെ ഒന്ന്. ഓ മൂഞ്ചൽ, ഇതിലും ഒന്നും കിട്ടിയില്ല. വെറും കുറഞ്ഞ ടോക്കൺ മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ ഗൈസ് രണ്ടായിരം ഡയമണ്ടും കാര്യങ്ങളും ചിലവാക്കിയിട്ട് നമുക്ക് വെറും നൂറ്റി എഴുപത്തി മൂന്ന് ടോക്കണാണ് ഗൈസ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു വീക്കിലും കാര്യങ്ങളും എടുക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കൊരു വീക്കിലി എടുക്കാം. അപ്പോൾ ഗൈസ് നമ്മളൊരു വീക്കിലി മെമ്പർഷിപ്പ് പർച്ചേസ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ തന്നെ നമുക്ക് ഇരുന്നൂറ് ഡയമണ്ടും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ദിവസത്തെ മുപ്പത്തഞ്ച് ഡയമണ്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇരുന്നൂറ് ഡയമണ്ട് വെച്ച് കൂടി സ്പിൻ ചെയ്ത് നോക്കാം, നമുക്ക് കിട്ടുമോ എന്ന് നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ് ഇപ്പോൾ നൂറ്റി എഴുപത്തി മൂന്ന് ടോക്കണും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഇരുന്നൂറിനെ സ്പിൻ ചെയ്യാൻ പോവുകയാണ് ഗൈസ്. നമുക്ക് കിട്ടുമോ എന്ന് നോക്കാം ഗൈസ്. ഒന്ന് ഇത് എനിക്ക് തോന്നുന്നു കിട്ടില്ല. ഈ വീക്കിലെടുത്തും വെറുതെ. ഇതെന്തുവാടാ ഒന്നൊന്ന് തന്നെ ഒന്നൊന്ന് പിന്നെ ഒന്ന് രണ്ട് പോയി ഗൈസ്, മൂഞ്ചി. ഓ ഗൈസ് എൻ്റെ മോനെ വെറും പന്ത്രണ്ട് ടോക്കൺ. ഇതെന്ത്? അപ്പോൾ ഗൈസ് നമ്മൾ മൂഞ്ചിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇരുപതിൻ്റെ ഒരു സ്പിന്നോട് ചെയ്ത് ഇവിടെ ഇതാക്കിയിട്ടുണ്ട്. ഇനി പതിമൂന്ന് ടോക്കൺ വേണം ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി ഒരു മൂന്ന് ദിവസം കാത്തു നിന്നിട്ട് നമുക്ക് മന്തിലിൻ്റെ ഡയമണ്ട് കിട്ടിയിട്ട് സ്പിൻ ചെയ്യാം.
Three days later.
അപ്പോൾ ഫ്രണ്ട്സ് മൂന്ന് ദിവസത്തിന് ശേഷം നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തി നാല് ഡയമണ്ടും കാര്യങ്ങളും ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ സ്പിൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഗൈസ് നമ്മുടെ ഫ്രീ ഫയറിൽ നമ്മുടെ ആർ ആർ ആറിലെ നാട്ടു നാട്ട് ഇമോട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് ആരൊക്കെ എടുത്തു എന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളുടെ ഈ ഒരു ബണ്ടിൽ നമ്മളിവിടെ സ്പിൻ ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളൊരു ഇരുന്നൂറ് ഡയമണ്ടിൻ്റെ സ്പിന്നും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് കിട്ടുമോ നോക്കാം. രണ്ട് കിട്ടി, ഒന്ന് കിട്ടി, പിന്നെ ഒന്ന്, രണ്ട്, ഒന്ന്, ഒന്ന്, ഒന്ന്. ഇതും കിട്ടൂലേ? ഒന്ന് രണ്ട് രണ്ട് ഒന്ന് ഗൈസ്. ഓ ഗൈസ്, ഇരുന്നൂറ്റി അഞ്ച് ടോക്കണും കാര്യങ്ങളായിട്ടുണ്ട്. നമ്മളെ ഈ ഒരു super void bundle നമ്മൾ എടുക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ആരൊക്കെ ഈ ഒരു ബണ്ടിൽ എടുത്ത് എത്ര ഡയമണ്ടിന് കിട്ടിയെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. എനിക്ക് എന്തായാലും ആയിരത്തി അറുന്നൂറ് ഡയമണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഈ ഒരു അടിപൊളി ബണ്ടിൽ നമ്മൾ ഇവിടെ എക്സ്ചേഞ്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, വാവ്, അടിപൊളി ഗൈസ്. അപ്പോൾ അടിപൊളി ബണ്ടിലാണ്, എനിക്ക് അത്യാവശ്യം നല്ലതുപോലെ തന്നെ ഇഷ്ടമായി ഗൈസ് ഈ ഒരു ബണ്ടിൽ. അപ്പോൾ ഇതിന് നമ്മൾ കയ്യിൽ നമ്മൾ നമ്മളുടെ ഒരു യു എം ബിയുടെ സ്കിന്നില്ലേ, നമുക്ക് കുറച്ച് പഴയ ഫ്രീ ആയിട്ട് കൊടുത്തൊരു യു എം ബിയുടെ സ്കിൻ ഇവൻറ്റ്സ് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ള ഈ ഒരു യു എം ബിയുടെ skin guys, art of war എന്ന് പറഞ്ഞ ഈ ഒരു യു എം ബിയുടെ സ്കിന്നും ഇട്ട് ഈ ഒരു ബണ്ടിലിട്ട് നിൽക്കുന്നത് കാണാൻ നല്ലതുപോലെ തന്നെ അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഈ ബണ്ടിലും ഇട്ട് ഒരു ലോൺ വോൾഫും കാര്യങ്ങളും കളിക്കുക ഗൈസ്. അപ്പോൾ ഞാനിവിടെ ഒരു ലോൺ വോൾഫും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കളി ഒന്ന് നിങ്ങൾ കണ്ടിട്ട് വരൂ.
Why you always in the mood? Fucking around acting right now. I ain't tryna tell you what to do, we're tryna play it cool. Baby, I am playing by your rules. Everything look better with a view. Why you always in the mood? Fucking around acting right now. I ain't tryna tell you what to do, we're tryna play it cool. Baby, I ain't playing by your rules. Everything look better with a view. I could never get attached. When I start to feel unattached, somehow I was in a feeling bad. Baby, I am not your dad. It's not all you want from me. I just want your company. Girls obvious, elephant in the room. We about to be done, I'm so confused. You're starting it, now I'm in a month. Now we arguing in my bedroom. We play games of love to avoid the depression. We've been here before, and I won't be your bed. Why I was in a month, fucking around acting right now. I ain't tryna tell you what to do, we're tryna play it cool. Baby, I am playing by your rules. Everything look better with a view. Why you always in a mood? Fucking around acting right now. I ain't tryna tell you what to do, we're tryna play it cool. Baby, I ain't playing by your rules. Everything look better with a view. So when you try and figure love on the regular, when you could be blowing up just like my cellular. I won't ever let a shawty come and set me up. Only thing I need to know is you be wet enough. I'm talking slick back, kick back, gun sipping forties. You can play not another day with a shawty. Mismatch fits that was way before you know me. Got a lot of love, well you better save it for me. We play games of love to avoid the depression. We've been here before, and I won't Be your back while I was in the mall, fucking around acting right now. I ain't tryna tell you what to do, we're tryna play cool. Baby, I am playing by your rules. Everything look better with a view. Why you always in the mood? Fucking around acting right now. I ain't tryna tell you what to do, we're tryna play cool. Baby, I am playing by your rules. Everything look better with a view.
Nick, you're stupid.
Counting all these racks, money so long. I told her goodbye, had to float off. I can't take no L, can't take no loss. She get cut off. Told her so long, so long, told her so long. Had to leave that girl alone, she get so lost. I got money on me now, had to count up. Had to run it up, huh? Had to get up. So long, told her so long. Had to leave that girl alone, she get so lost. I got money on me now, had to count up. Had to run it up, huh? Had to get
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കൂടുതൽ ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഗെയിം പ്ലേ അധികം ആഡ് ചെയ്യാത്തത്. മറ്റൊരു ഗെയിം പ്ലേ വീഡിയോയുമായി വരുന്നതാണ് ഈ ഒരു bundle ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ കാണാൻ വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അടിച്ചു വെക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.